പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെതിരെ സന്ദീപ് വാര്യർ. തന്റെ ആത്മാഭിമാനത്തിന് മുറിവേറ്റുവെന്ന സന്ദീപ് വാര്യർ പാലക്കാട്ടേക്ക് പ്രചാരണത്തിനില്ല, അപമാനിച്ചിടത്തേക്ക് ഇനിയില്ലെന്നും BJPയിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ശരത് ഓങ്ങല്ലൂർ ചേരുകയാണ്. ശരത്, സന്ദീപ് വാര്യർ BJPക്കുള്ളിൽ പുതിയ പോർമുഖം തുറക്കുകയാണ്, എങ്ങനെയാണ് വിവരങ്ങൾ?
അസിത, നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ഘട്ടം തൊട്ട് BJPയിൽ തുടങ്ങിയ വലിയ പ്രതിസന്ധികളാണ് BJP മറ്റൊരു ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു സന്ദീപ് വാര്യർ തന്റെ ആദ്യ പ്രതികരണം നടത്തിയത്. NDA കൺവെൻഷനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഒരു സീറ്റ് കിട്ടാത്തതിന്റെ പേരിലല്ല, ഇരിപ്പിടം കിട്ടാത്തതിന്റെ പേരിലല്ല എന്ന് പറഞ്ഞു തുടങ്ങിയ പോസ്റ്റിൽ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെതിരെ നിശിത വിമർശനമായിരുന്നു ഉന്നയിച്ചുകൊണ്ടിരുന്നത്. കൃഷ്ണകുമാർ താനുമായിട്ട് ഒരു രീതിയിലുള്ള ആത്മബന്ധമുള്ള ആളല്ല എന്ന് പറയാതെ പറയുന്നത്, എന്റെ അമ്മ മരിച്ചപ്പോൾ പോലും കാണാനെത്താത്ത വ്യക്തിയാണ് സംഘടനയുടെ സംസ്ഥാനതല നേതാവായിട്ടുള്ള ജില്ലയുടെ ചുമതലയുള്ള സി കൃഷ്ണകുമാർ തന്റെ അമ്മ മരിച്ചപ്പോൾ പോലും കാണാൻ വന്നിട്ടില്ല. അത്തരമൊരു വ്യക്തിക്ക് തന്റെ വീട് ഏതാണെന്ന് അറിയ പോലും ഇല്ല എന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട സന്ദീപ് വാര്യര് വളരെ നിശിത വിമർശനം നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചു. ഈ നേതൃത്വത്തെ കൊണ്ട് കാര്യങ്ങൾ തീർപ്പാക്കാൻ കഴിയില്ല, നേതൃത്വത്തിനോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്തരത്തിലുള്ള അതിനിശിതമായ വിമർശനമാണ് സന്ദീപ് വാര്യരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. വലിയ പ്രതിസന്ധികൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ ശോഭാ സുരേന്ദ്രൻ വിഭാഗവുമായി ഉണ്ടായ പ്രതിസന്ധികൾക്ക് അതിൽ നിന്ന് മുക്തമാവും മുമ്പാണ് പാലക്കാട്ടെ BJP മറ്റൊരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നത്. സീത.
ശരി, ശരത് ഓങ്ങല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.